കലാഭവൻ മണി എൻ്റെ ജീവിതത്തിലൊരു വലിയ ഭാഗ്യമാണ്. കാരണം ഒരു നാഷണൽ അവാർഡ് വാങ്ങിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന് സഹനടൻ്റെ അവാർഡുണ്ടായിരുന്നു മണിക്ക്. അങ്ങനെ ഞങ്ങൾ ഡൽഹിയിൽ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും നന്മകൾ മാത്രമേ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളൂ. അതായത് പുള്ളിക്ക് വേണ്ടി പുള്ളി ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ആ പാട്ടിന് അവാർഡ് കിട്ടിയതും എനിക്കൊരു അതിശയമാണ്. പ്രകാശമേ പ്രകാശമേ നിൻ വീട്ടിൽ ഞാനും വിരുന്നിനെത്തും നാളെ, വിരുന്നിനെത്തും നാളെ. നീ എൻ കണ്ണിലൊരുമ്മ തരുമ്പോൾ നീല നിലാവായി മാറും, ഞാനൊരു നീല നിലാവായി മാറും. ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കണ്ടാൽ പൂതി പെരുകണ മനസ്സിൽ, നീയൊരു സുന്ദരിയല്ലേ ദേവമനോഹരിയല്ലേ. ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കണ്ടാൽ പൂതി പെരുകണ മനസ്സിൽ, നീയൊരു സുന്ദരിയല്ലേ ദേവമനോഹരിയല്ലേ, നീയൊരു സുന്ദരിയല്ലേ ദേവമനോഹരിയല്ലേ. ഇത് അദ്ദേഹത്തിന് വേണ്ടി പാടിയൊരു പാട്ടാണ്. അദ്ദേഹം എന്നും ഈ മലയാള മണ്ണിൻ്റെ മണമുള്ള ഒരു നടനായി എല്ലാവരുടെയും ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മണിയുടെ ആത്മാവിന് മുമ്പിൽ പ്രണാമം.
കലാഭവൻ മണി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു പോസിറ്റിവിറ്റിയാണെന്ന് അറിയുന്നത്. കാര്യം എപ്പം കണ്ടാലും സന്തോഷം. ഇപ്പം നമ്മുടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മളൊരു അരമണിക്കൂറായിരുന്നെങ്കിൽ നമ്മൾ ഒരു മണിക്കൂർ ചിരിച്ചു കാണും. അത്രയ്ക്ക് രസകരമായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു നന്മ ഉള്ള ഒരു, എന്താ പറയുക, നമുക്ക് കുറേ ഇഷ്ടമാണ്. പിന്നെ എന്തൊരു കലാകാരനാണ്, അസാധ്യമായിട്ട് പാടത്തില്ല. ഇപ്പം കലാഭവൻ മണി സാർ ഒരു പാട്ട് പാടിയാൽ പിന്നെ അവിടെ ബാക്കി ആര് പാടിയിട്ടും ഏക്കത്തില്ല. ആ ലെവലിലൊരു ജനങ്ങളെ മുഴുവൻ കയ്യിലെടുത്ത് വെച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു.
അതെ അതെ.
അതെ അതെ.
പറഞ്ഞിട്ട് കാര്യമില്ല. അവരെന്തൊക്കെയാലും ഇതൊക്കെ അവർ കാണുന്നുണ്ടാവും, നമ്മൾ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മുന്നിൽ പ്രണാമം.
സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് മണിച്ചേട്ടനെ കാണുന്നത്. അപ്പോൾ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ബ്രേക്ക് ഡാൻസ് എന്ന് പറഞ്ഞൊരു സംഭവം, അങ്ങനെ ഒരു ഡാൻസ് ഉണ്ടെന്ന് കാണുന്നത് മണിച്ചേട്ടൻ്റെ അടുത്തുനിന്നാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ പാടാനുള്ളൊരു ഭാഗ്യമുണ്ടായി, വാൽക്കണ്ണാടി. ആ പാട്ടിലാണ് എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്, അമ്മേ അമ്മേ എന്ന് തുടങ്ങുന്ന ആ ഗാനം. എത്രയോ പേരെ സഹായിച്ച വ്യക്തിയാണ് മണിച്ചേട്ടൻ. അത് മണിച്ചേട്ടൻ മരിച്ച സമയത്ത് ചാലക്കുടി കണ്ട നമുക്കറിയായിരുന്നു.
ഓ ഷോ.
കലാരംഗത്ത് സംഭവിച്ച വലിയൊരു നഷ്ടമാണ് മണിച്ചേട്ടൻ്റെ ഈ വിയോഗം. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ഒരിക്കൽ കൂടി ശാന്തി നേർന്നുകൊള്ളെന്ന് പ്രാർത്ഥിക്കുന്നു.
അമ്മേ അമ്മേ കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര. മീനം പൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ നീയായി പൊയ്യായി മാറി ചൊരിയ. ചടുല നടനമൊടു ചുടല നടുവിലിടി പടഹമിടയുമാറ് ഉടലും ഉയിരുമേരി കനലിലുരുകിയൊരു മധുര രുധിരമാട്. അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര. മീനം പൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ നെയ്യായി പൊയ്യായി മാറി ചൊരിയ.